കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി സ്വർണ്ണ വിപണിയിൽ ദൃശ്യമായത് ഒരു റെക്കോർഡ് കുതിപ്പിന് ശേഷമുള്ള ശ്രദ്ധേയമായ തിരുത്തലാണ്. നിക്ഷേപകർക്കും സാധാരണ ഉപഭോക്താക്കൾക്കും ഒരുപോലെ ആകാംക്ഷയും ആശങ്കയും ഉണർത്തിയ ഈ മാറ്റം ആഗോള സാമ്പത്തിക രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ സങ്കീർണമായ പ്രതിഫലനമാണ്. പുതിയ ഉയരങ്ങൾ കീഴടക്കിയ ശേഷം സ്വർണ്ണവില കുതിച്ച ദിവസങ്ങളാണ് കടന്നുപോയത്. കഴിഞ്ഞ തിങ്കളാഴ്ച ഒരു ഔൺസിന് നാലായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് ദശാംശം അഞ്ച് രണ്ട് ഡോളർ എന്ന പുതിയ റെക്കോർഡിലെത്തിയ ശേഷമാണ് വിലയിൽ ഇടിവ് ആരംഭിച്ചത്. ആഴ്ച അവസാനം ഇത് നാലായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് ദശാംശം പൂജ്യം അഞ്ച് ഡോളറിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ആഗോള അനിശ്ചിതാവസ്ഥകൾ നിലനിൽക്കുമ്പോഴും സ്വർണ്ണവിലയിൽ ഇത്തരമൊരു തിരുത്തൽ സംഭവിക്കാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയേണ്ടിയിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് അമിതമായ വാങ്ങലും ലാഭമെടുപ്പുമാണ്. ഏത് സാമ്പത്തിക ആസ്തിയുടെയും വിലയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വലിയ വർധനവ് ഒരു തിരുത്തലിലേക്ക് തള്ളി നീങ്ങാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. സ്വർണത്തിന്റെ കാര്യത്തിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. യു എസ് ഫെഡറൽ റിസർവ് പലിശ നിരക്കുകൾ കുറച്ചേക്കുമെന്ന പ്രതീക്ഷ, വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ, ശക്തമായ നിക്ഷേപ ഡിമാൻഡ്, സെൻട്രൽ ബാങ്കുകളുടെ സ്ഥിരമായ ശേഖരണം എന്നിവയാണ് ഏപ്രിൽ മുതൽ സ്വർണ്ണവില കുത്തനെ ഉയരാൻ കാരണമായത്. പ്രധാനമായും U S government shut down സംബന്ധിച്ച ആശങ്കകൾക്കിടയിൽ സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ ആവശ്യകത വർദ്ധിപ്പിച്ചത് ഇരുന്നൂറ്റി അൻപത് ഡോളർ മുതൽ മുന്നൂറ് ഡോളർ വരെ വില കൂടാൻ പ്രധാന കാരണമായി. വില ഏകദേശം മുപ്പത് ശതമാനം വർദ്ധിച്ചതോടെ വിപണി അമിതമായി വാങ്ങിയ അവസ്ഥയിലാണെന്ന് വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിരുന്നു.